അപ്പം ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ പറഞ്ഞത് നമുക്കൊന്ന് വായിക്കല്ലേ? നല്ല കുട്ടിയായിട്ട് വായിക്കുവോ? ഹദ്മുൻ ഹദ്മുൻ ഹ ദ മുൻ ഹദ്മുൻ മഹ്ദുൻ മഹ്ദുൻ മ ഹ ദുൻ മഹ്ദുൻ ബുൽഹുൻ ബുൽഹുൻ ബുൽഹുൻ. ഇതിലിപ്പോ എത്ര മോഡല് ഹ ഉണ്ട്? രണ്ട് മോഡലുണ്ടോ? എത്ര മോഡലുണ്ട്? ഉറപ്പല്ലേ? എന്നാ ഒന്നിന്റെ കളർ പറഞ്ഞാണ് ചോപ്പിലെ. വേറെ ഉള്ളിന്റെ കളറോ? എന്നാ നമുക്കൂടെ എഴുതി വെക്കല്ലേ. ഒന്ന് ചോപ്പ് ഇങ്ങനെ എഴുതല്ലേ? ഹാ. ഇനി ഒന്ന് ഏതാ കളറ്? ഒന്ന് മഞ്ഞ നിറം. ഹാ. രണ്ടും ഹാ എന്നാണ് അല്ലേ? ഹാ. അപ്പൊ എത്ര മോഡൽ കാണാം? രണ്ട് മോഡൽ കാണാം. ഇതുപോലെ കെട്ടിക്കൊടുക്കുള്ളതും കാണാം, ഇങ്ങനെ ആ മഴത്തുള്ളി പോലെയും കാണാം. എത്രയൊക്കെയാണ് രണ്ട് മോഡല്? ആ ഏത് ഏതാ ആ ചോപ്പ് ഹാ കെട്ടി കൊടുക്കുള്ള. അങ്ങനെ പറഞ്ഞാൽ കെട്ടി കൊടുക്കുള്ള ഹാ എവിടെ വരിക? നടുവിലും ഉണ്ടാകും, തലക്കലും. അപ്പൊ ആദ്യത്തിനും എഴുത്തിന്റെ നടുവിലൊക്കെ വരികയാണെങ്കിൽ എങ്ങനത്തെ ഹാ ഇട്ട് കൊടുക്കുക? ചുവപ്പ് നിറത്തിലുള്ള ഈ കെട്ടുള്ള ഹാ കൊടുക്കണം അല്ലേ? അപ്പൊ മഞ്ഞന്റെ പണി എത്തിക്കാരം മഞ്ഞ ഹാഗത്തിനപ്പോ അവസാനം വരികയാണെങ്കിൽ ഏത് ഹാ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ? അപ്പൊ ബുൽഹുൻ എഴുതുമ്പോ ഈ ഹാ ഇട്ട് കൊടുക്കാൻ പറ്റും ഇവിടെ? ഇല്ല. ബുൽഹുൻ എഴുതുമ്പോ നോക്കി നിങ്ങള് ബുൽഹുൻ ഇങ്ങനെ എഴുതാൻ പറ്റുമോ? ആ എന്താ അങ്ങനെ എഴുതാൻ പറ്റാത്തത്?
അത് കെട്ടിക്കൊടുക്കും, ഇവിടെ കൊടുത്തൂടാ. എന്താ? ആ ഇത് നടുവിലും ആദ്യത്തിൽ വരുള്ളൂ. അപ്പൊ ഈ ഹാ അവസാനത്തിൽ മാത്രം കാണുന്ന ഹാ ആണ്. അപ്പൊ അവസാനം വരികയാണെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം അല്ലേ? അപ്പൊ രണ്ട് മോഡൽ ഹാ ഉണ്ട് അല്ലേ? ഇനി ആ രണ്ട് മോഡൽ ഹാ നിങ്ങൾ മറക്കുക. ഒന്ന് കെട്ടുള്ള ഹ ആണ്. കെട്ടുള്ള ഹ ആദ്യത്തില് നടുവിലൊക്കെ എഴുതുമ്പോ മഹദ് എന്ന് പറയുമ്പോ നടുക്കൽ ഈ അക്ഷരം കൊടുക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ നടുക്കലും ആദ്യത്തിലൊക്കെ കെട്ടുള്ള കൊടുക്കണം. അവസാനത്തിലാണെങ്കിൽ എങ്ങനത്തെ കൊടുക്കണം? ഇൻഷാ അല്ലാ മറക്കുവോ? ഈ ബുൽഹൊക്കെ കേട്ടിട്ടുണ്ടാവുമ്പോ ഇങ്ങനത്തെ ആ കൊണ്ടേക്കാണ്ട് കൊടുക്കണം. ഈ ആ കൊടുക്കാൻ പാടില്ല, തെറ്റും. ഓക്കെ ഇൻഷാ അല്ലാ. അപ്പൊ ഇത് നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ? നിങ്ങളെ വീട്ടില് ഉമ്മാരോട് ഒരു വട്ടം നോട്ട് ബുക്കിന്റെ ഏറ്റവും മേലെ ഇത് മൂന്നും ഇതുപോലെ എന്ത് ചെയ്യുക, എഴുതുക, കള്ളി വരച്ചെടുക്കുക. ഉമ്മാര് ചെയ്തു കൊടുക്കട്ടോ. ഹദ്മുൻ, മഹ്ദുൻ, ബുൽഹുൻ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ താഴെ വായിച്ചു കാണ്ട് അടിവരെ എഴുതുക. അടിവരെ എഴുതണം. ചില പിസ്കന്മാരൊക്കെ ഉണ്ട്, നാലെണ്ണം എഴുതിയാണ് നിർത്തും, വായിക്കാൻ കിട്ടൂല. അപ്പൊ നിങ്ങൾ പറഞ്ഞ് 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 എന്ത് ചെയ്യണം, അടിവരെ ഒരു വരി വിട്ടിങ്ങനെ എഴുതിക്കോണ്ടി, അപ്പൊ പകുതിയല്ലേ എഴുതാണ്ടാവുള്ളൂ. അങ്ങനെ അടിവരെ പറഞ്ഞ് എഴുതണം. എന്നിട്ട് നാളെ എനിക്ക് വായിച്ചു തരണം. നാളെ വായിച്ചെന്നാൽ ഓർക്ക് സ്റ്റാർ ഒട്ടിച്ചു തരും. ഓക്കെ ഇൻഷാ അല്ലാ. അപ്പൊ ഇനി എങ്ങനെ ഇത് എഴുതേണ്ടത്? എഴുതണം, ശ്രദ്ധിക്കണം കേട്ടോ. എഴുതേണ്ടത് ഒന്നാമത് എന്താ വായിക്കുക? ഹദ്മുൻ, ഹദ്മുൻ, ഹദ്മുൻ എന്ന് പറയുമ്പോ എത്ര അക്ഷരം ഒട്ടിക്കുന്നുണ്ട് പറഞ്ഞാണി? രണ്ടെണ്ണല്ലേ? ഏതൊക്കെയാ ഒട്ടിക്കണത്? ആ കെട്ടിക്കൊടുക്കുക അക്ഷരത്തിന്റെ പേരല്ല, അക്ഷരത്തിന്റെ പേര് പറയും. ഹ, ദാൽ. ആ ഹാവും ദാലും ഒട്ടിയല്ലേ നിക്കണത്? അങ്ങനെ ഒട്ടി നിക്കണ അക്ഷരമാണ് ആദ്യം എഴുതണ്ടേ. ഇതാ കണ്ടോ കേട്ടോ, ഹദ്മുൻ എന്ന് എഴുതുമ്പോ നിങ്ങൾ എഴുതണ്ടേ എങ്ങനെയുണ്ടല്ലോ നോക്കി. ഒട്ടി നിക്കണ അക്ഷരം ആദ്യം ഇങ്ങോട്ട് എഴുതി കൊടുക്കുക. നോക്കി, ഹാവും ദാലും. എന്നിട്ടാണ് ഫതഹും സുക്കൂനും ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് മീം ഇട്ട് കൊടുക്കുക. ഹദ്മുൻ കേട്ടോ, ഒട്ടിക്കണ അക്ഷരം ആദ്യം എഴുതിട്ടോ, ഹാവും ദാലും. എന്നിട്ട് അതിന് ഫതഹും സുക്കൂനും ഇട്ടിട്ട് മീം കൊടുക്കുക. ഹദ്മുൻ. ഇനി മഹദ് എന്ന് പറയുമ്പോ എത്ര ഒട്ടിക്കുന്നുണ്ട്?
മൂന്ന് ഒട്ടിക്കാണ്. മീമും ഹാവും ദാലും ഒട്ടിക്കാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മൾ എഴുതുമ്പോഴും അങ്ങനെ തന്നെ. നോക്കി, ആദ്യം മീം എഴുതുക, എന്നിട്ട് അയിമ കൂടെ തന്നെ ഹ എഴുതുക, അയിമ കൂടെ തന്നെ ദാലൂടുക. ഇങ്ങനെ എഴുതി വെച്ചിട്ടാണ് നമ്മൾ ഫതഹും സുക്കൂനും തൻവീലും ഇട്ടെടുത്തിട്ട് മഹ്ദുൻ എന്ന് പറയേണ്ടത്. നിങ്ങൾ കണ്ടോ? ഒന്നുകൂടി കണ്ടോ കേട്ടോ. മൂന്നും മീമിടുക, പെൻസിൽ എടുക്കരുത്, അയിമൂടെ തന്നെ ഹ ഇടുക, അയിമൂടെ തന്നെ ദാലും ഇടുക, എന്നിട്ട് മഹ്ദുൻ മഹ്ദുൻ. ചിലവര് ഇങ്ങനെ എഴുതും.
അങ്ങനെ എഴുതാൻ പാടില്ല. അങ്ങനെ.
ഓക്കെ, അപ്പൊ ഇങ്ങനെ ചേർത്ത് ചേർത്ത് എഴുതി നോക്കട്ടോ. ഇനി ബുൽഹുൻ എന്ന് പറയുമ്പോ എത്ര ഒട്ടിക്കണ്ട്? മൂന്ന് ഒട്ടിക്കല്ലേ? അപ്പൊ മൂന്നും ഒട്ടിക്കാണ്ട് തന്നെ ആദ്യം നമ്മൾ എഴുതണം. അപ്പൊ ആദ്യം എഴുതണ്ട നോക്കി, ആദ്യം ബാഇന്റെ കൊട്ട കുറച്ച് വലുതാക്കിയിടുക, പിന്നെ ലാമ്, പിന്നെ അയിമ കൂടെ തന്നെ ഹ, എന്നിട്ട് പുള്ളിടുക. ബു ൽ ഹുൻ ബുൽഹുൻ. ഇപ്പൊ എഴുതുന്ന മോഡൽ അവസ്ഥ കാണിച്ചത് ഇങ്ങനെ തന്നെ നിങ്ങൾ എഴുതാൻ പാടുള്ളൂ. ആദ്യം ബാന്റെ കൊട്ട കുറച്ച് വലുതല്ലേ, അപ്പൊ വലിയ കൊട്ട ഇടുക, പിന്നെ ലാമ്, പിന്നെ ഹ, ബുൽഹുൻ. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞു എഴുതിയാ നാളെ നിങ്ങൾക്ക് ഇത് മൂന്നും വായിക്കാൻ കിട്ടും ഇൻഷാ അല്ലാ. വായിക്കൂലേ? അപ്പൊ നോട്ട് ബുക്കിൽ ഉമ്മാര് എഴുതി തരും, നിങ്ങൾ അതിനെ താഴേക്ക് പറഞ്ഞു എഴുതാ, നാളെ എനിക്ക് വായിച്ചു തരണം കേട്ടോ. ഓക്കെ. ഹദ്മുൻ മഹ്ദുൻ ബുൽഹുൻ. എത്ര മോഡൽ ഹ ഉണ്ട്? രണ്ടിന്റെ ആവശ്യം മനസ്സിലായില്ലേ? കെട്ടുള്ള ഹാ ആദ്യത്തില് നടുക്കലൊക്കെ വരാൻ, ഈ ഹാ എവിടെ വരാനുള്ള? അവസാനം മാത്രം. ഇൻഷാ അല്ലാ.